നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ്-19 കാരണം വിദേശത്ത് കുടുങ്ങിപ്പോയ പ്രവാസികളെ തിരിച്ചെത്തിക്കാനുള്ള തയ്യാറെടുപ്പുകളിലാണ് രാജ്യം. പ്രവാസികളും നാട്ടിലേക്ക് മടങ്ങാനുള്ള ഒരുക്കങ്ങൾ നടത്തി തുടങ്ങി. വ്യാഴാഴ്ച മുതലാണ് പ്രവാസികളെ തിരികെ കൊണ്ടുവരിക. ഘട്ടം ഘട്ടമായാണ് ഈ പ്രക്രിയ കേന്ദ്ര സർക്കാർ പൂർത്തിയാക്കുക എന്നാണ് അറിയാൻ കഴിയുന്നതും. വിമാനങ്ങളും കപ്പലുകളും ഉപയോഗിച്ചാണ് പ്രവാസികളെ നാട്ടിലെത്തിക്കുക. എന്നാൽ ഈ തയ്യാറെടുപ്പുകളൊക്കെ നടക്കുമ്പോഴും പ്രവാസികളുടെ മടങ്ങിവരവുമായി ബന്ധപ്പെട്ട് ചില വ്യാജ വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. വാട്സപ്പിലാണ് ചില ഗൂഗിൾ ഫോമുകളുടെ ലിങ്കുകൾ പ്രചരിക്കുന്നത്. കുടുങ്ങിപ്പോയ ഇന്ത്യക്കാർക്ക് വേണ്ടിയുള്ള ഫോമുകൾ എന്ന പേരിലാണ് ഇവ പ്രചരിക്കുന്നതും. എന്നാൽ ഇവയെല്ലാം തന്നെ വ്യാജമാണ്. ഇന്ത്യയിൽ നിന്നുള്ള രക്ഷാപ്രവർത്തന വിമാനങ്ങൾ എന്നാണ് ഈ ഫോമുകളുടെ തലക്കെട്ട്. പ്രവാസി ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാനുള്ള പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതിന് പിറകെയാണ് ഈ വ്യാജ രജിസ്ട്രേഷൻ ഫോമുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു തുടങ്ങിയത്. നാട്ടിലേക്ക് തിരിച്ചെത്താനുള്ളവർ ഈ ലിങ്കുകളിൽ കയറി വിവരങ്ങൾ നൽകി രജിസ്റ്റർ ചെയ്യണം എന്നാണ് പ്രചരണം. എന്നാൽ കേന്ദ്ര സർക്കാർ ഇത്തരത്തിലുള്ള യാതൊരു ഫോമും പുറത്തിറക്കിയിട്ടില്ല എന്നതാണ് വസ്തുത. ഇത്തരം ലിങ്കുകളിൽ കയറി രജിസ്റ്റർ ചെയ്യരുത് എന്നും സർക്കാരിന്റെ ഔദ്യോഗിക എംബസി വെബ്സൈറ്റുകളിൽ മാത്രമേ രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ എന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. മെയ് 7-ാം തീയതി മുതൽ 13-ാം തീയതി വരെയാണ് ഇന്ത്യ പ്രവാസികളെ തിരികെ എത്തിക്കാനുള്ള മഹാദൗത്യം നടപ്പിലാക്കുന്നത്. 64 വിമാനങ്ങളിലായി 14,800 ഇന്ത്യക്കാരെയാണ് തിരികെ എത്തിക്കുക എന്നതാണ് റിപ്പോർട്ടുകൾ. വിമാന ടിക്കറ്റ് അടക്കമുള്ള യാത്രാ ചെലവുകൾ മടങ്ങി വരുന്നവർ തന്നെ നിർവഹിക്കണം. കോവിഡ് രോഗബാധ ഇല്ലാത്തവരെ മാത്രമേ നാട്ടിലേക്ക് തിരികെ എത്തിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോഴത്തെ തീരുമാനം. ഇന്ത്യയിലേക്ക് മടങ്ങുന്നവരെ UAE വിമാനത്താവളങ്ങളിൽ വെച്ച് ദ്രുത പരിശോധന നടത്തും. കോവിഡ് ഇല്ലെങ്കിൽ മാത്രമേ യാത്രാനുമതി നൽകുകയുള്ളൂ. ഇന്ത്യയിലേക്ക് എത്തുന്നവർ 14 ദിവസം ക്വാറന്റൈനിൽ കഴിയണം. അതിനുള്ള മാർഗനിർദ്ദേശങ്ങൾ കേന്ദ്രം പുറപ്പെടുവിച്ചിട്ടുണ്ട്.